ക്രൂരമായ കൃത്യമാണ് ചെന്താമരയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. chenthamara കുറ്റവാസനയുള്ളയാളാണ്. ആസൂത്രിതമായാണ് അയാൾ sajithaയെ കൊലപ്പെടുത്തിയത്. ഇയാളുടെ മാനസിക നിലയിൽ യാതൊരു തകരാറുമില്ല. ഇനി chenthamara നേർവഴിക്ക് നടക്കുമെന്ന് തോന്നുന്നില്ലെന്നും പറഞ്ഞാണ് പാലക്കാട് ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജിയായ കെന്നത്ത് ജോർജ് ചെന്താമരയ്ക്കെതിരായ ശിക്ഷ വായിച്ചു തുടങ്ങിയത്. കൊലപാതകവും ഭവനഭേദനവുമടക്കം എല്ലാ വകുപ്പുകളും തെളിഞ്ഞു. ഇരട്ട ജീവപര്യന്തമാണ് ചെന്താമരയ്ക്ക് കോടതി വിധിച്ചത്. 3.25 ലക്ഷം രൂപ പിഴയും ഒടുക്കണം. പിഴത്തുക sajithaയുടെ കുടുംബത്തിനുള്ളതാണ്. കോടതി വിധിയിൽ ആശ്വാസമുണ്ടെന്ന് sajithaയുടെ മക്കളും പ്രോസിക്യൂഷനും പറഞ്ഞു.
ഞങ്ങൾ ഈ കേസിൽ ഭയങ്കര തൃപ്തിയാണ്. കോടതിയിലേക്കായാലും ഒരുപാട് നന്ദി ഉണ്ട്. ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത എല്ലാവർക്കും ഭയങ്കര നന്ദിയുണ്ട്.
രണ്ട് വകുപ്പിലായിട്ട് 449-ലും ലൈഫ് കൊടുത്തു, 302-ലും ലൈഫ് കൊടുത്തു, 201-ൽ 5 ഇയേഴ്സും കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ് ഈ കേസ് സംബന്ധിച്ചോളം.
sajithaയുടെ മക്കൾക്ക് സർക്കാർ ജോലി നൽകണമെന്ന് സഹോദരിയും ആവശ്യപ്പെട്ടു.
എൻ്റെ മക്കൾക്ക് അമ്മയില്ല അച്ഛനും ഇല്ലാണ്ടാക്കിയതാണ്, അഡ്രസ്സ് ഇല്ലാണ്ടാക്കിയതാണ്. ഇനി സർക്കാർ എന്തെങ്കിലും ഒരു ജോലി മക്കൾക്ക് കിട്ടണം എന്നുള്ളത് ഞാൻ അപേക്ഷിക്കുകയാണ്.
44 സാക്ഷികളെയും വിസ്തരിച്ച കേസിൽ ഒരു സാക്ഷി പോലും കൂറുമാറിയില്ലെന്ന് മാത്രമല്ല, ചെന്താമരയുടെ സഹോദരനും ഭാര്യയുമടക്കം അയാൾക്കെതിരെ മൊഴി നൽകി. അതേസമയം കേസിൽ മേൽക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് പ്രതിഭാഗം. sajitha വധക്കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷമാണ് sajithaയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും chenthamara കൊലപ്പെടുത്തുന്നത്. ഈ കേസിൽ അടുത്ത 21-ന് പ്രതിയെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കും. Mathrubhumi News, Palakkad.